ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
All Kerala Document Writers and Scribes Association Wandoor unit സമ്മേളനം ഇന്ത്യൻ ബേക്സ് ആൻഡ് റെസ്റ്റോറന്റ് ഹാളിൽ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു മേഖല ഇവിടെ ഈ സമയത്ത് എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ ഇതിന്റെ ഒരു പ്രവർത്തന റിപ്പോർട്ട് ഇവിടെ വായിക്കുകയുണ്ടായി. നിങ്ങളുടെ ഈ അസോസിയേഷൻ ഒട്ടനവധി പ്രവർത്തന പരിപാടികൾക്കാണ് നേതൃത്വം കൊടുത്തത് കുറഞ്ഞ കാലയളവിൽ. അതുപോലെ തന്നെ വീണ്ടും നല്ല രീതിയിൽ ഇതിന് ആ, മുന്നോട്ട് പോകാൻ കഴിയട്ടെ ഈ അസോസിയേഷനിൽ നിന്ന് മാത്രമാണ് പറയാനുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും എനിക്ക് വലിയ ധാരണയില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതിൽ വളരെ സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ. ഒന്ന്, ഞാൻ മഞ്ചേരിക്കാരനാണ്. വണ്ടൂരുമായി ബന്ധപ്പെട്ട നിങ്ങളൊന്നും അത്ര വലിയൊരു പരിചയമില്ല. അപ്പോൾ എല്ലാവരും പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷം. ഓ, പിന്നെ ഇതിലേക്ക് ക്ഷണിച്ച ഇതിന്റെ സംഘാടകരോട് ഉള്ള നന്ദി.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി വി കെ സിറാജുദ്ദീൻ പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ എൻ കെ ഹസീന വരവ് ചെലവ് കണക്ക് അവതരണവും A K D W and S A ജില്ലാ സെക്രട്ടറി അനിൽ മേലാറ്റൂർ ജില്ലാ കമ്മിറ്റി റിപ്പോർട്ടും A K D W and S A സംസ്ഥാന കമ്മിറ്റി മെമ്പർ തെന്നാടൻ നാസർ സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടും അവതരിപ്പിച്ചു. Block panchayat member N A Mubarak, C I T U Wandoor area secretary V Arjun, A K D W and S A ജില്ലാ president C P Ashokan, A K D W and S A ജില്ലാ joint secretary Velu Valavannur, A K D W and S A unit vice president U B Rajesh, unit secretary V K Sirajuddin, unit joint secretary U Satheesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.